ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ മൂന്ന് അടിപൊളി പിക്കിൾസാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ Rasitha Vavaയുടെ Ellus അല്ലേ, എല്ലൂസ് ഫുഡ് പ്രൊഡക്ട്സിന്റെ മൂന്ന് variety പിക്കിൾസാണ്. റസീത്തയുടെ സ്പെഷ്യാലിറ്റി സീ ഫുഡാണ്. തീരദേശത്തിന്റെ തനത് രുചി എന്നാണ് ആളുടെ ടാഗ് ലൈൻ പോലും ഉള്ളത്. ബാക്കി എല്ലാ ടൈപ്പ് പിക്കിൾസും നമ്മുടെ റസീത്ത ചെയ്യും. പക്ഷേ ആളുടെ സ്പെഷ്യാലിറ്റി സീ ഫുഡാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഫിഷ് പിക്കിളിൽ നിന്ന് തുടങ്ങാം. ഈ ഫിഷ് എന്ന് പറയുന്നത് കുടുത അച്ചാറാണ്. ഒരുപാട് നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ലാത്തൊരു ഇതാണ്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല എൻ്റെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണെങ്കിൽ പോലും അതിനെ തുളച്ച് കയറി വരുന്ന സ്മെല്ലാണ്. അപ്പോൾ കുടുത മീനിന്റെ അച്ചാറാണ് കാണുന്നത്. ഇത് കാണുന്നുണ്ടോ? വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുത മീൻ അച്ചാർ ടേസ്റ്റ് ചെയ്യാം. നല്ല നല്ല വലിപ്പമുള്ള പീസാണ്. സാധാരണ ഈ മീൻ അച്ചാർ വറുത്തിട്ട് ഇടുന്ന കാരണം നമുക്ക് ചില സമയത്ത് പിക്കിളിൽ കിട്ടുമ്പം പീസ് ഇച്ചിരി ഹാർഡായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഇത് സർപ്രൈസിങ്ലി നല്ല സോഫ്റ്റ് പീസ്. കാണുന്നുണ്ടോ? ലൂസല്ല, നല്ല തിക്ക് ഗ്രേവിയാണ്. ചോറിന്റെ കൂടെയൊക്കെ നന്നായിട്ട് കുഴച്ച് തിന്നാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയാണ്. എടുത്തു പറയേണ്ടത് ഇതിന്റെ പാക്കിംഗ് ആണ്. നമ്മുടെ ഈ അലുമിനിയം ഇത് വെച്ചിട്ട് നല്ല ടൈറ്റ് പാക്കിംഗ് ആയിരുന്നു. അതുകൂടാതെ വേറൊരു പ്ലാസ്റ്റിക് പാക്കിങ്ങും ഉണ്ടായിരുന്നു. ഒരു തരി പോലും ലീക്ക് ഉണ്ടായിരുന്നില്ല രസിത്തയുടെ പിക്കിൾസ് വന്നപ്പോൾ. അപ്പോൾ അടുത്ത പിക്കിള് തീരദേശത്തിന്റെ വേറൊരു സംഭവമാണ് കക്ക അച്ചാർ. കാണുന്നുണ്ടോ? അപ്പോൾ നമുക്ക് കക്ക അച്ചാർ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതും ഈ പറഞ്ഞ പോലെ ഭയങ്കര ലിക്വിഡിയല്ല, കാണുന്നുണ്ടോ? അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ്. ഈ കക്കയുടെ പീസുകൾ നമുക്കിങ്ങനെ കാണാം. കാണുന്നുണ്ടോ? അപ്പോൾ നമുക്ക് കക്കച്ചാർ ടേസ്റ്റ് ചെയ്യാം. കക്ക ഫാൻസ് ഡെഫിനറ്റ്ലി മസ്റ്റ് ട്രൈ. നല്ല നല്ല സ്പൈസി, നല്ല പഞ്ച്, നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിനകത്ത് വേറെ എന്തോ ഒരു ഐറ്റം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ആ കടുക്, ആ മസ്റ്റേർഡിന്റെ ടേസ്റ്റൊക്കെ നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ഉണ്ടോ? അപ്പോൾ സീ ഫുഡ് ഐറ്റംസ് അച്ചാർ ഇഷ്ടമുള്ളവർ ഡെഫിനറ്റായിട്ട് നമ്മുടെ തീരദേശത്തിന്റെ തനത് രുചിയായ രസിതയുടെ എല്ലൂസ് പിക്കിൾസ് ട്രൈ ചെയ്യണം. ഇതൊരു വെജ് പിക്കിളാണ്. ഇത് മാങ്ങ അച്ചാർ. വേറൊരു സ്പൂൺ എടുക്കട്ടെ.
Okay, I can confidently say റസിതയുടെ ഒരു സ്പെഷ്യാലിറ്റി നല്ല തിക്ക് ഗ്രേവിയുള്ള പിക്കിൾസാണ്. ഇത് കണ്ടോ, ചില പിക്കിൾസ് നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ കുപ്പി നിറച്ച് എണ്ണയുണ്ടാവും, അതിനകത്ത് മുങ്ങിക്കിടക്കുന്ന ഇതുകളാണ്. ഇത് അങ്ങനെയല്ല, രസിതയുടെ പിക്കിൾസ് എല്ലാം നല്ല തിക്ക് ഗ്രേവിയുള്ള പിക്കിൾസാണ്. ഈ മാങ്ങയും നല്ല വലിപ്പമുള്ള പീസുകളാണ്, എന്നിരുന്നാലും നല്ല ഇത് കണ്ടോ, നല്ല ഉടഞ്ഞ പീസസാണ്. അപ്പോൾ നമുക്ക് മാങ്ങ അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വന്നു. അപ്പോൾ മാങ്ങ അച്ചാർ ഇത് നമ്മുടെ സാധാരണ മാങ്ങാച്ചാർ പോലെയല്ല. This is kind of sweet. ചെറുതായിട്ട് പഴുത്ത് തുടങ്ങിയ മാങ്ങയാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കോമൺ ആയിട്ട് പുളിയുള്ള മാങ്ങ അച്ചാറിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അച്ചാറാണ്. മാങ്ങ അച്ചാർ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ ഒരു വെറൈറ്റിയാണ്. നല്ല തിക്ക് ഗ്രേവിയും ഒരു ചെറിയ മധുരം കൂടിയുള്ള നല്ല അടിപൊളി സംഭവമാണ്. ചോറിന്റെ കൂടെ എന്നിട്ട് ചപ്പാത്തി നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഒരുപാട് എണ്ണയൊന്നുമില്ല, നല്ല തിക്ക് ഗ്രേവി കൈൻഡ് ഓഫ് ഇതാണ്. അപ്പോൾ നമ്മുടെ രസിതയുടെ തീരദേശത്തിന്റെ തനത് രുചിയായ എല്ലൂസ് പിക്കിൾസ് എന്റെ 3 വെറൈറ്റിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്തത്. ഒന്ന് നമ്മുടെ കക്ക അച്ചാർ, പിന്നെ കുടുത മീൻ അച്ചാർ, പിന്നെ നമ്മുടെ മാങ്ങച്ചാറ്. അപ്പോൾ ഇതുവരെ റസിതയുടെ പിക്കിൾസ് ട്രൈ ചെയ്യാത്തവർ ഡെഫിനറ്റായിട്ട് ട്രൈ ചെയ്യൂ. ഒരു ഡെഫിനറ്റ്ലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഒരുപാട് എണ്ണയൊന്നുമില്ലാത്ത നല്ല തിക്ക് ഗ്രേവിയുള്ള അച്ചാറുകളാണ് ഈ മൂന്നെണ്ണവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.